കൊല്ലം പരവൂർ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന അനീഷ്യ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ രണ്ടുപേരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഖ്യമന്ത്രി നിയമസഭയിലാണ് ഇക്കാര്യം അറിയിച്ചത്. G S Jayalal M L എയുടെ സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി.
പരവൂർ മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതിയിൽ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന അനീഷ്യ ആത്മഹത്യ സംഭവത്തിൽ പരവൂർ പോലീസ് സ്റ്റേഷനിൽ I P C നൂറ്റി എഴുപത്തിനാല് വകുപ്പ് പ്രകാരം ക്രൈം നമ്പർ നൂറ്റി പത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലായി കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. തുടർന്ന് അന്വേഷണം കൊല്ലം ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും കൊല്ലം ക്രൈംബ്രാഞ്ച് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ഊർജിത അന്വേഷണം നടത്തി വരികയുമാണ്. അനീഷ്യ എഴുതിയതെന്ന് കരുതുന്ന ഡയറിക്കുറിപ്പിലെയും മേപ്പടിയാളുടേതാണെന്ന് പറയുന്ന ശബ്ദരേഖയിലെയും ആരോപണങ്ങളെ സംബന്ധിച്ച് ശാസ്ത്രീയ പരിശോധന നടത്തുന്നതിനുള്ള നടപടികൾ പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. സംഭവത്തിൽ വകുപ്പുതല അന്വേഷണം നടത്തുന്നതിന് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
കൊല്ലം പ്രോസിക്യൂഷൻ ഡെപ്യൂട്ടി ഡയറക്ടർ അബ്ദുൽ ജലീൽ, Paravur judicial First class magistrate കോടതിയിലെ assistant public prosecutor K R Shyamkrishna എന്നിവർക്കെതിരെയാണ് അന്വേഷണ വിധേയമായുള്ള നടപടി.
സംഭവത്തിൽ ആരോപണ വിധേയരായ കൊല്ലം prosecution deputy director.